ഉപ്പും മുളകും താരം ഋഷി എസ് കുമാറിന്റെയും ഐശ്വര്യ ഉണ്ണിയുടെയും വിവാഹ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം പുറത്തു വന്നപ്പോൾ ഉപ്പും മുളകും പ്രേക്ഷകരെല്ലാം വിവാഹ ചിത്രങ്ങളിൽ തിരഞ്ഞത് മുടിയന്റെ സഹോദരി ലച്ചുവായി ഉപ്പും മുളകിൽ അഭിനയിക്കുന്ന ജൂഹി റുസ്താങ്കിയെയായിരുന്നു. ജൂഹി എത്താത്തതിന്റെ കാരണം ഉപ്പുമുളകിൽ മുടിയന്റെ അനുജത്തിയായെത്തുന്ന ശിവാനി മേനോൻ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ജൂഹി ഋഷിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിലും പങ്കെടുക്കാൻ എത്തിയിരുന്നില്ല എന്ന് സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ കണ്ടെത്തിയിരുന്നു. എന്തിനേറെ പറയുന്നു, പ്രിയപ്പെട്ട മുടിയൻ ചേട്ടനും നവവധുവിനും ഒരു ആശംസ പോലും സോഷ്യൽ മീഡിയ വഴി ജൂഹി നേർന്നിരുന്നില്ല. മാത്രമല്ല, വിവാഹം ക്ഷണിക്കാൻ ഉപ്പുമുളകും സീസൺ ത്രീയുടെ സെറ്റിൽ ഋഷി എത്തിയപ്പോഴും ജൂഹി അവിടെ ഉണ്ടായിരുന്നില്ല. ഋഷി വിവാഹ ചിത്രങ്ങളും വീഡിയോയുമെല്ലാം പങ്കിട്ടപ്പോഴും ലച്ചുവിനെ വിവാഹം ക്ഷണിച്ചില്ലേ എന്ന ചോദ്യവുമായി ആരാധകർ എത്തിയിരുന്നു. ജൂഹിയുടെ സോഷ്യൽ മീഡിയ പേജിലും ഋഷിയുടെ വിവാഹത്തിന്റെ പങ്കെടുക്കാതിരുന്നതിന്റെ കാരണം ആരാധകർ കമന്റിലൂടെ ചോദിച്ചിരുന്നു. എന്നാൽ ജൂഹി ഒന്നിനോടും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇപ്പോഴിതാ ജൂഹി വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്താതിരുന്നതിന് പിന്നിലെ കാരണം ഋഷിയുടെ അനിയത്തിയായി ഉപ്പുമുളകിൽ അഭിനയിക്കുന്ന ശിവാനി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഋഷിയുടെ ഹൽദി മുതൽ റിസപ്ഷൻ വരെ എല്ലാ ചടങ്ങിലും ശിവാനി സജീവമായി പങ്കെടുത്തിരുന്നു. കല്യാണം അടിപൊളിയായിരുന്നു. പിന്നെ കല്യാണം ഞാനല്ലല്ലോ കഴിച്ചേ, അവരല്ലേ കഴിച്ചേ. അതുകൊണ്ട് എക്സ്പീരിയൻസ് അവർക്കല്ലേ ഉണ്ടാവുക. കല്യാണം കണ്ടതിൽ അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ട്. പിന്നെ ഏട്ടന്റെ കല്യാണം എല്ലാ പെങ്ങളുമാരുടെയും സ്വപ്നമാണല്ലോ. അടിച്ചു പൊളിച്ച് തകർത്തു. ലച്ചുവിനൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നത് കൊണ്ടാണ് വിവാഹത്തിന് വരാതിരുന്നത്. കൂടുതലായി തനിക്കൊന്നും അറിയില്ല. കാരണം ഞാനും കുറച്ച് ദിവസമായി ഈ വിവാഹവുമായി ബന്ധപ്പെട്ട ഓട്ടത്തിലായിരുന്നു. എനിക്ക് കൂടുതലൊന്നും അറിയില്ലെന്നാണ് ശിവാനി മുടിയന്റെ വിവാഹത്തെക്കുറിച്ചും ജൂഹിയുടെ അസാന്നിധ്യത്തെക്കുറിച്ചും ചോദിച്ചപ്പോൾ പറഞ്ഞത്. ശിവാനിയുടെ പ്രതികരണം വൈറലായതോടെ മുടിയനും ലച്ചുവും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടുപിടുത്തം. കാരണം ഇരുവരും ഇൻസ്റ്റയിൽ പരസ്പരം അൺഫോളോ ചെയ്തുവത്രേ. പ്രോഗ്രാമിന്റെ പേര് പറഞ്ഞ് ജൂഹി ഒഴിഞ്ഞു മാറിയതാകുമെന്നും കമന്റുകളുണ്ട്. അതേസമയം ശിവാനിയുടെ പക്വത നിറഞ്ഞ സംസാരത്തെ പുകഴ്ത്തിയും ആളുകൾ കമന്റുകൾ കുറിച്ചിട്ടുണ്ട്. വളരെ ബോൾഡായി ശിവാനി സംസാരിച്ചു. കുട്ടികളായാൽ ഇങ്ങനെ വേണം. എന്നാൽ ശിവാനി പ്രായത്തിൽ കവിഞ്ഞുള്ള സംസാരമാണെന്ന് കുറ്റപ്പെടുത്തുന്നവരുമുണ്ട്. എല്ലാത്തിനോടും പോസിറ്റീവായി പ്രതികരിക്കുന്ന കൂട്ടത്തിലാണ് ശിവാനി. ആറു വർഷത്തോളം നീണ്ട പ്രണയത്തിനും സൗഹൃദത്തിനും ശേഷമാണ് ഋഷിയും ഐശ്വര്യ ഉണ്ണിയും വിവാഹിതരായത്. നേരത്തെ സിനിമാ സ്റ്റൈലിൽ നടത്തിയ ഇവരുടെ പ്രപ്പോസൽ വീഡിയോ വൈറലായിരുന്നു. സീരിയൽ താരം, ഡാൻസർ, മോഡൽ, ഡോക്ടർ എന്നിങ്ങനെയെല്ലാം പ്രശസ്തയാണ് ഐശ്വര്യ. ഉപ്പും മുളകും ഷോയ്ക്ക് ശേഷം മുടിയൻ ഏറ്റവുമധികം ശ്രദ്ധ നേടിയത് കഴിഞ്ഞ ബിഗ് ബോസ് സീസണിലാണ്. ബിഗ് ബോസ് സീസൺ സിക്സിൽ ചേർ ഫോർത്ത് റണ്ണറപ്പായിരുന്നു ഋഷി.